സൗന്ദര്യത്തിന് പല തരത്തിലാണ് നിർവചനങ്ങളുള്ളത്. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നതാകില്ല മറ്റൊരാൾക്ക് ഏറ്റവും ഭംഗിയുള്ളതായി തോന്നുന്നത്. കാണുന്നവന്റെ കണ്ണിലാണ് ഓരോന്നിന്റെയും സൗന്ദര്യം എന്ന് പറയുന്നതാണ് ഏറ്റവും ശരി. എന്താണ് സൗന്ദര്യം എന്നത് കൃത്യമായി വിവരിച്ച് പറയാൻ ആർക്കും ഒരു കാലത്ത് കഴിയുകയുമില്ല. ലോക സുന്ദരിയെ തിരഞ്ഞെടുക്കുമ്പോൾ പോലും ആളുകളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പട്ടങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും എല്ലാം അഭിപ്രായങ്ങൾ വരുന്നതും സ്വാഭാവികം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെ മാത്രമല്ല, ഏറ്റവും സുന്ദരനായ പുരുഷൻ ആരാണ് എന്ന് കണ്ടെത്താനുള്ള പ്രക്രിയകൾ എല്ലാ വർഷവും നടക്കാറുമുണ്ട്. ഒരു വർഷം ഇന്ത്യൻ സിനിമയിലെ ഗ്രീക്ക് ഗോഡ് എന്നറിയപ്പെടുന്ന നടൻ ഹൃത്തിക് റോഷനായിരുന്നു ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഹൃത്തിക് റോഷൻ മാത്രമല്ല, ബാറ്റ്മാൻ താരവും ഹോളിവുഡ് നടനുമായ റോബർട്ട് പാറ്റിൻസൺ, ഹോളിവുഡ് നടനും നിർമ്മാതാവും മോഡലുമായ Brad Pitt, Tom Cruise, Iraqi model Omar Borkan Gala തുടങ്ങി നിരവധി താരങ്ങൾ ലോകത്തിലെ ഏറ്റവും സുന്ദരന്മാരായ പുരുഷന്മാരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും സുന്ദരനായ പുരുഷൻ എന്ന ടൈറ്റിൽ ആദ്യം ഹൃത്തിക് റോഷനെ തേടിയെത്തുന്നത് രണ്ടായിരത്തി പത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നീട് Robert Pattinson, Brad Pitt, Tom Cruise തുടങ്ങിയവരിലേക്ക് ആ ടൈറ്റിൽ എത്തുക തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇവർക്കെല്ലാം ശക്തനായ ഒരു എതിരാളി വരികയായിരുന്നു. അത് മറ്റാരുമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കൊറിയൻ ബോയ് ബാൻഡായ ബി ടി എസിലെ ഏഴ് പേരിൽ ഒരാളായ കിം തെയൂങ് ആണ്. വി എന്ന പേരിൽ അറിയപ്പെടുന്ന കിം തെയൂങ് ആണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷന്മാരുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഒന്നാം സ്ഥാനം കിം തെയൂങ്ങിന് തന്നെയാണുള്ളത്. നിരവധി പ്രശസ്തരായ സൂപ്പർ സ്റ്റാറുകളെ പിന്തള്ളിയാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷൻ എന്ന പദവി കിം തെയൂങ് സ്വന്തമാക്കിയതെന്നാണ് ടെക്നോ സ്പോർട്സ് പുറത്തിറക്കിയ പട്ടികയിൽ നിന്നും വ്യക്തമാകുന്നത്. വളരെ വ്യത്യസ്തവും യുണീക്കുമാണ് കിം തെയൂങ്ങിന്റെ ഫേഷ്യൽ ഫീച്ചേഴ്സ്. ഒരിടയ്ക്ക് അദ്ദേഹം പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി എന്ന് പ്രചരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് വിദഗ്ധരായ ഡോക്ടർമാർ തന്നെ ആ വാർത്ത തള്ളി രംഗത്ത് വരികയായിരുന്നു. എന്നാൽ ഏറ്റവും സുന്ദരനായ പുരുഷൻ പട്ടം കിം തെയൂങ് അർഹിക്കുന്നില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ക്യൂട്ട്നസ് വാരി വിതറിയാൽ സൗന്ദര്യമാകുമോ എന്നാണ് ഒരാൾ എതിർപ്പറിയിച്ച് പറയുന്നത്. സുന്ദരനായ പുരുഷൻ എന്നാണ് ടൈറ്റിൽ, പക്ഷേ പൗരുഷം തരിപോലും മുഖത്തില്ലല്ലോ എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. വെള്ളത്തൊലി ഉണ്ടെങ്കിൽ സൗന്ദര്യമാകുമോ, ഏത് കമ്മിറ്റിയാണ് ടൈറ്റിൽ കൊടുത്തത് എന്ന് അറിയണം എന്നിങ്ങനെ പോവുകയാണ് ഒരുപാട് കമന്റുകൾ. അതേസമയം ബി ടി എസ് ബാൻഡ് ആരാധകർ വിമർശിച്ചവർക്ക് നല്ല മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. ബി ടി എസിലെ പ്രധാനപ്പെട്ട ഗായകരിൽ ഒരാളാണ് ഇരുപത്തിയൊൻപതുകാരനായ കിം തെയൂങ്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിനാണ് ആരാധകർ ഏറെയും. Husky deep tone, vocal change, high notes അനായാസം പാടാനുള്ള കഴിവ് എന്നിവയും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നുണ്ട്. സുഹൃത്തിനൊപ്പം ഓഡീഷന് കൂട്ടുവന്ന കിം തെയൂങ് വളരെ അവിചാരിതമായാണ് ബി ടി എസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതെന്നും ഏഴു പേരിൽ ഒരാളായി മാറുന്നതും. സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച കിം തെയൂങ് നല്ലൊരു ഡാൻസർ കൂടിയാണ്. ലോകത്തിലെ ലക്ഷറി ഫാഷൻ ബ്രാൻഡായ സെലിൻ അടക്കമുള്ളവയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് അദ്ദേഹം.